അനുമോദനം നൽകി. വയക്കര ഷാർജ അൽ ഹാസിമിയ യൂണിവേഴ്സിറ്റിയിൽ ഫുൾ സ്കോളർഷിപ്പോടെ ഡിഗ്രി പഠനത്തിന് അവസരം ലഭിച്ച വയക്കര അൽ മഖർ ഇംഗ്ലീഷ് സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി മുഹമ്മദ് ബിൻ നസീർ ഹാജി വയക്കരയ്ക്ക് സ്കൂൾ മാനേജ്മെന്റ്, സ്റ്റാഫ്, PTA ചേർന്ന് ഉപഹാര സമർപ്പണം നടത്തി. പരിപാടി വയക്കര അൽ മഖർ വയക്കര മാനേജർ മുഹമ്മദ് റഫീഖ് അമാനി തട്ടുമ്മലിന്റെ അധ്യക്ഷതയിൽ പെരിങ്ങോം പഞ്ചായത്ത് പ്രസിഡന്റ് NV Unnikrishnan ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് ബിൻ നസീർ ഹാജി കൃതജ്ഞതാ പ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പാൾ ആഷിഖ് അമാനി, സ്കൂൾ മദ്രസ സദർ മുഅല്ലിം അഫ്സൽ അമാനി എന്നിവർ സംബന്ധിച്ചു.
കണ്ണൂരിലൊരു ഹോട്ടലിൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നത് റോബോട്ടാണ്. അപ്പൊ ഈ നിലയിലേക്ക് നമ്മുടെ സാങ്കേതിക മേഖല, ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സഞ്ചരിക്കാൻ വേണ്ടി നമ്മുടെ മക്കൾക്ക് സാധിക്കണം. അതിനാവശ്യമായ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങൾ ഉണ്ടാവണം. ആ വിദ്യാഭ്യാസ പരിഷ്കരണത്തോടൊപ്പം ചേർന്നുകൊണ്ടാണ് അൽമഖർ മുന്നോട്ട് പോകുന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ശ്രീ മുഹമ്മദ്. കാലഘട്ടത്തിനനുസൃതമായി വിദ്യാഭ്യാസം നൽകുക. ആ വിദ്യാഭ്യാസത്തിൽ നമുക്ക് വരും വർഷങ്ങളിൽ, എന്താ പറയാ, വരും വർഷങ്ങളിൽ ഇപ്പോ ഈ ടീച്ചേഴ്സ്, ഞാൻ പറഞ്ഞ ഐറിസ് ടീച്ചറെല്ലാം വ്യാപം, കുറെ ആളുകൾക്കെല്ലാം തൊഴിൽ നഷ്ടപ്പെടും. ഇപ്പോ നമ്മളെ ലാപ്ടോപ്പ് കമ്പ്യൂട്ടറെല്ലാം വന്നപ്പോ ഒരുപാട് തൊഴിൽ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കൊരു ഓഫീസിൽ ഒരാളെ കൊണ്ട് ഒരു മാസം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ഈ ഡിവൈസിനെ കൊണ്ട് സാധിക്കും. അപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ മാറ്റത്തോടൊപ്പം പോവുക എന്നുള്ളതാണ്. ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ കഴിഞ്ഞ
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.